വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലൂസ് പാൻറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ തുണി ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടതിന് ശേഷം ദേ ഞാനിവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ട് അവിടുന്ന് താഴേക്ക് ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ഇഞ്ചായാലും മതി. എനിക്ക് മുകളിലത്തെ പട്ടയ്ക്ക് ഇത്തിരി വീതി വേണ്ടതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേ ഞാനവിടെ അരവണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് രണ്ട് ഇഞ്ച്, അതായത് എനിക്കിവിടെ എട്ടാണ് എൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മൂന്നിഞ്ച് പട്ടയ്ക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ക്രോച്ച് ലെങ്ത്ത് എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചിലാണ്. അതെനിക്ക് ആ ഭാഗത്ത് നല്ല ഒരു ലൂസ് വേണ്ടതുകൊണ്ട് തന്നെയാണ് ഞാനവിടെ പന്ത്രണ്ട് ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ലൂസിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ആ ക്രോച്ചിൻ്റെ ലെങ്ത്ത് എടുക്കുന്നിടത്ത് നമ്മുടെ എട്ട് ഇഞ്ച് അരവണ്ണം പിന്നെ പത്തിഞ്ച് തയ്യൽ തുമ്പെടുത്തില്ലേ, അത് അവിടെ കറക്റ്റ് ആ പത്തിഞ്ച് ഉണ്ടോയെന്ന് നോക്കണം. അതിനുശേഷം ദേ നമുക്ക് അതിൻ്റെ അവിടെ ക്രോച്ച് ലെങ്ത്തിൻ്റെ അവിടേക്ക് ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ട് രണ്ട് ഇഞ്ച് നീക്കി മാർക്ക് ചെയ്യുക. രണ്ട് ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കുക കേട്ടോ. അധികം കുഴിവ് വേണ്ട, ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാൻറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ആക്ച്വൽ ലെങ്ത്ത് എന്തോരം വേണം എന്നുള്ളത് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് ഇഞ്ച് പട്ടയ്ക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. രണ്ട് ഇഞ്ച് താഴത്തേക്ക് പട്ടയ്ക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നീട്ടി വരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യൽ തുമ്പടക്കം മുകളിൽ അരവണ്ണം പത്തിഞ്ചാണല്ലോ എടുത്തിട്ടുണ്ടായത്. അതിൻ്റെ കറക്റ്റ് പകുതി കണ്ടുപിടിക്കുക. ഇവിടെ പത്തിൻ്റെ കറക്റ്റ് പകുതി അഞ്ചാണ്. ആ കിട്ടിയ അഞ്ച് നമ്മുടെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇതേ ഇതേപോലെ അഞ്ച് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ആ അഞ്ച് ഇഞ്ചിൻ്റെ റൈറ്റിലേക്ക് നാലിഞ്ച്, ലെഫ്റ്റിലേക്ക് നാലിഞ്ച് അങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ക്രോച്ചിൻ്റെ അവിടെ നിന്ന് ആ നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തേക്ക് ഇങ്ങനെ ചെരിച്ച് വരച്ച് ജോയിൻ ചെയ്തെടുക്കാം. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇത് ഒന്നും കൂടി ചെരിച്ച് വരയ്ക്കേണ്ടത് നമുക്ക് മടക്കിയെടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ അങ്ങനെ ചെരിച്ച് വരയ്ക്കുന്നത്. അതിനുശേഷം ദേ ഇപ്പുറത്തെ സൈഡിലും മുകളിൽ നിന്ന് അതിനധികം ചെരിവ് വേണ്ട, മുകളിലേക്ക് അങ്ങനെ ചെരിക്കണ്ട, താഴെ എത്തുമ്പോൾ ഒന്ന് ആ പോയിന്റിലേക്ക് ഒന്ന് ചെരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ജോയിൻ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ അത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇനി ബാക്ക് പാർട്ട് ഇത്തിരി ലൂസായിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാണ്. രണ്ട് ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യാണ്. നമ്മൾ പത്തിഞ്ച് എടുത്തു കൊടുത്തുനിന്ന് രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്യാണ്. അതിന് ശേഷം നമ്മൾ ക്രോച്ച് ലെങ്ത്തിലും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെ നിന്ന് പന്ത്രണ്ട് ഇഞ്ച് തന്നെ താഴത്തേക്ക് ദേ രണ്ട് ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്തു. എക്സ്ട്രാ രണ്ട് ഇഞ്ച് ഞാൻ ആദ്യമേ ഇട്ട് പോയിട്ടോ ആ ക്രോച്ചിൻ്റെ അവിടെ കുഴിച്ച് വരയ്ക്കണോടത്ത്. അപ്പോൾ ദേ അതാണ് അവിടെ കൊടുക്കുന്നത്. അങ്ങനെ ദേ ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. അങ്ങനെ എന്നിട്ട് അത് സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ട് അവിടെ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ക്രോച്ചിൻ്റെ രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്ത ക്രോച്ചിൻ്റെ അവിടെ നിന്ന് ആ താഴ്ഭാഗത്തെ രണ്ട് ഇഞ്ചിലേക്ക് ഇതേപോലെ തന്നെ ചെരിച്ച് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ദേ നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ബാക്ക് പോർഷൻ വെട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ഔട്ട് ലൈനിൽ കൂടെ ആദ്യം വെട്ടിയെടുക്കുക. ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ബാക്ക് പാർട്ട് ആദ്യം വെട്ടിയെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നമ്മൾ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ കട്ടിങ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബാക്ക് പോർഷൻ മാറ്റി വയ്ക്കുക. ആ ബാക്ക് പോർഷൻ്റെ രണ്ട് പീസ് എടുത്ത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഫ്രണ്ട് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് പീസിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദേ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം ബാക്ക് പോർഷൻ്റെ ഒരു പീസും ഫ്രണ്ട് പോർഷൻ്റെ ഒരു പീസും എടുത്തിട്ട് നല്ല ഭാഗം നല്ല ഭാഗം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം അതേപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. വേറൊരു ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഉണ്ടാവുമല്ലോ, അത് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ആ രണ്ട് പീസുകളും ഞാൻ ദേ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടിഭാഗം ഇങ്ങനെ മടക്കി അടിക്കാം. അതായത് പാൻറ്റിൻ്റെ അടിഭാഗം, ആ അടിഭാഗം ഇങ്ങനെ രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ രണ്ട് ഇഞ്ച് വരെ നമുക്ക് ഇങ്ങനെ പട്ട പോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ രണ്ടിൻ്റെയും അടിഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് നല്ല വശം നല്ല വശം അങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് രണ്ടിൻ്റെയും ക്രോച്ചുകൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷൻ്റെയും നല്ല വശം ഒരുമിച്ച് ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് ക്രോച്ചുകൾ തമ്മിൽ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ അതേ ഞാനത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ചെയ്താണ് എടുത്തേക്കുന്നത്, കാരണം വിട്ടു പോകരുതല്ലോ. അപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് ക്രോച്ചുകൾ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാൻറ്റിൻ്റെ ഉൾഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ പാൻറ്റിൻ്റെ ഉൾഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മുകളിൽ ബാൻഡിൻ്റെ ഭാഗം ദേ ഇങ്ങനെ എന്തോരാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന വീതി അനുസരിച്ച് ഇങ്ങനെ ചുറ്റും നമുക്ക് മടക്കി തയ്ച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഞാനിവിടെ എലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പോൾ എലാസ്റ്റിക് കയറ്റാനുള്ളൊരു ഗ്യാപ്പും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതേ ഞാൻ എലാസ്റ്റിക് ഇടാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എലാസ്റ്റിക് എടുക്കാം. ഞാനിവിടെ എലാസ്റ്റിക് എടുത്തേണത് അരവണ്ണത്തിൽ നിന്ന് ഒരു നാലിഞ്ച് കുറച്ചിട്ടാണ് എലാസ്റ്റിക് ഇട്ടേണത് എടുത്തേണത്. അപ്പോൾ അതേ ഞാൻ ഈ എലാസ്റ്റിക് ഇനി ഇങ്ങനെ നമുക്ക് ചുറ്റും കയറ്റിയിട്ട് ലോക്ക് ചെയ്ത് കൊടുത്ത് തയ്ച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ എലാസ്റ്റിക് കയറ്റിയ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ പാൻറ്റ് വളരെ എളുപ്പത്തിൽ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തയ്ക്കുമ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ ഉൾഭാഗത്തു നിന്ന് മുകളിലേക്ക് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കണ ഒരു പ്രശ്നം കുറേയൊക്കെ പരിഹരിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ.